നമസ്കാരം. ഇപ്പം കേരളത്തിൽ നിയമസഭ സാമാജികന്മാരെ തിരഞ്ഞെടുക്കാനുള്ള ഇലക്ഷൻ വരാൻ പോവുകയാണ്. അവിടെ പടിവാതിൽക്ക് എത്തിക്കഴിഞ്ഞു. കേരളത്തിൽ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളുണ്ടെങ്കിൽ പോലും അവിടുത്തെ ഏറ്റവും വലിയ സെൻസേഷൻ ഇപ്പോൾ നേമമാണ്. നേമം നേമത്തെ ആരെ നിർത്തണം എന്നുള്ളതിനെക്കുറിച്ച് കോൺഗ്രസ് തല പുകഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലുള്ള എല്ലാ നേതാക്കന്മാരെയും കാര്യം പരിഗണിച്ചു കഴിഞ്ഞു, ഒന്നും നേരെയാവണില്ല. ആയതുകൊണ്ട് ഇനി ഇനി ഒരാൾ മാത്രമേ ബാക്കിയുള്ളൂ. അവരെ തന്നെ നിർത്താനപ്പോൾ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് എനിക്ക് കിട്ടിയ വാർത്ത. എല്ലാവർക്കും വാർത്തകൾ കിട്ടുന്നുണ്ട്. ഡൽഹിയിൽ സോണിയാഗാന്ധിയും കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ അവിടെ കൂടിയെന്ന് ആലോചിക്കുമ്പോൾ ഇവിടെ പല ചാനലുകൾക്കും വാർത്ത കിട്ടുന്നുണ്ട്. അപ്പം ഞാനായിട്ട് കുറയ്ക്കേണ്ട ആവശ്യമില്ലല്ലോ, എനിക്കും വാർത്ത കിട്ടി. എനിക്ക് കിട്ടിയ വാർത്ത ഇതാണ്: കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് നേമത്ത് മത്സരിക്കുന്നത് മറ്റാരുമല്ല, ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധിയാണ് നേമത്ത് മത്സരിക്കാൻ പോകുന്നത്. ഇനി ബി ജെ പിക്കാരുടെ പ്രശ്നം ഇതുപോലെ തന്നെയാണ്. അവിടെ കുമ്മനത്തിനെ മത്സരിപ്പിക്കണോ, ഗോപി സുരേഷ് മത്സരിപ്പിക്കണോ, മേജർ രവിയെ മത്സരിപ്പിക്കണോ, ഇങ്ങനെ അവിടെയും ഇതുപോലെ തന്നെ എല്ലാവരുടെയും കൂട്ടിയും കുറച്ചും കിഴിച്ചും ഹരിച്ചും ഒക്കെ നോക്കുന്നുണ്ട്. അവസാനം അവിടെ നിന്നും എനിക്ക് ന്യൂസ് കിട്ടി, അവിടെ അടൽ ബിഹാരി വാജ്പേയിയാണ് മത്സരിപ്പിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ നേരത്തെ തീരുമാനിച്ചു വെച്ച ശിവൻകുട്ടിയെ അവർ നേരത്തെ തീരുമാനിച്ചു. ഏതായാലും നല്ല തീ പാർന്ന മത്സരമായിരിക്കും ഇന്ദിരാഗാന്ധിയും വാജ്പേയിയും തമ്മിലുണ്ടാകുന്ന ഉറപ്പായി. ശിവൻകുട്ടി അവിടെ അപ്രസക്തനാകുമല്ലോ. നന്നായിട്ടുണ്ട് തെരഞ്ഞെടുപ്പ്, നന്നായിട്ടുണ്ട്. ഭാവുകങ്ങൾ, ആശംസകൾ ബി ജെ പിക്കാർക്കും കോൺഗ്രസ്സുകാർക്കും. നമസ്കാരം.